തിരുനക്കര ശ്രീ സത്യസായി സേവാസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന ഭഗവാൻ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനാഘോഷം സമാപിച്ചു. ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ തിരുനക്കര വടക്കേ നടയിൽ സംഘടിപ്പിച്ച ആഘോഷങ്ങൾക്കാണ് പരിസമാപ്തിയായത്. ഭഗവാന്റെ ജന്മദിനമായ ഞായറാഴ്ച പുലർച്ചെ ഓങ്കാരത്തോടെയാണ് ആഘോഷങ്ങൾ തുടങ്ങിയത്. സഹസ്ര നാമാർച്ചനയ്ക്ക് ശേഷം ഒൻപത് മുപ്പത് മുതൽ സംഗീതാരാധന നടന്നു. ഗാനഭൂഷണം ഷീബ രാജു നയിച്ച സംഗീതാരാധനയിൽ ആർ നന്ദകിഷോർ വയലിനിലും കുമ്മനം വി ജി ഹരീന്ദ്രനാഥ് മൃദംഗത്തിലും പക്കമൊരുക്കി.
വിശാലാക്ഷി അഖില ഭുവന സാക്ഷി
പത്ത് മുപ്പത് മുതൽ മാസ്റ്റർ സി എസ് ബാലശങ്കറിൻ്റെ പുല്ലാങ്കുഴൽ കച്ചേരി നടന്നു. വയലിനിൽ നന്ദകിഷോറും മൃദംഗത്തിൽ ബാലശങ്കറിൻ്റെ പിതാവ് അഡ്വക്കേറ്റ് സി എസ് സുനിൽകുമാറും പക്കമൊരുക്കി. സേവാസമിതി ഭാരവാഹികൾ ഇരു കലാകാരന്മാരെയും ആദരിച്ചു. ഭക്തി മഹാത്മ്യത്തെപ്പറ്റി പ്രൊഫസർ പ്രഭാസ് കുമാർ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ ഗുരുക്കളുടെ വയലിൻ ഭക്തിഗാന സുധയും സത്യസായി ബാലവികാസ് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. നാല് മുപ്പതിന് സത്യസായി ബാലവികാസ് കുട്ടികളും യുവജന വിഭാഗവും ചേർന്ന് വേദമന്ത്രഘോഷം അവതരിപ്പിച്ചു. അഞ്ച് മുപ്പത് മുതൽ ഭഗവാന്റെ നൂറാം തിരുനാൾ ഭജനയ്ക്കും സേവാസമിതി ഓഡിറ്റോറിയം സാക്ഷിയായി. വൈകിട്ടോടെ മഹാമംഗളാരതിയും ദീപാരാധനയും പ്രസാദ വിതരണവും നടന്നു. News bureau, Kottayam.